മാലിന്യ സംസ്കരണത്തിന് പുതിയ പദ്ധതികളുമായി സംസ്ഥാന സർക്കാർ. പ്രതിദിനം 720 ടൺ മാലിന്യം സംസ്കരിക്കുന്നതിനായി RDF പദ്ധതി കൊണ്ടുവരും. മാലിന്യത്തിൽ നിന്ന് ഇന്ധനം രൂപീകരിക്കുന്ന പദ്ധതിയാണ് RDF. സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി MB Rajesh പറഞ്ഞു.
സംസ്ഥാനത്തെ മാലിന്യ ശുചീകരണത്തിനായി വിവിധ പദ്ധതികളാണ് സർക്കാർ ആവിഷ്കരിക്കുന്നത്. ഉപയോഗശൂന്യമായ അജൈവ മാലിന്യത്തിൽ നിന്ന് ഇന്ധനം രൂപീകരിക്കുന്ന പദ്ധതിയായ RDFിലൂടെ സംസ്ഥാനത്തിന് ഒരു നിശ്ചിത വരുമാനം ലഭ്യമാകും. മാലിന്യം RDF രൂപത്തിലാക്കി സിമന്റ് കമ്പനികൾക്ക് നൽകാനാണ് ഉദ്ദേശം. RDF പ്ലാന്റുകളുടെ നിർമ്മാണം വൈകാതെ ആരംഭിക്കുമെന്നും മാലിന്യമുക്ത കേരളമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി MB Rajesh പറഞ്ഞു.
പ്രതിദിനം 720 ടൺ അജൈവ പാഴ്വസ്തുക്കൾ RDF ആക്കി മാറ്റാനുള്ള പ്ലാന്റുകൾ നമുക്ക് ഈ ഡിസംബർ അവസാനത്തോടുകൂടി സ്ഥാപിക്കാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്താകെ 6 പുതിയ RDF പ്ലാന്റുകൾ സ്ഥാപിക്കാനാണ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. ആറല്ലേ? 6 പ്ലാന്റുകൾ. നിലവിലുള്ളതിൻ്റെ അപ്ഗ്രഡേഷനാണ് രണ്ടെണ്ണം, ബാക്കി 4 പുതിയ പ്ലാന്റും. ഇത് വരുന്നതോടുകൂടി പ്രതിദിനം 720 ടൺ അജൈവ പാഴ്വസ്തുക്കൾ നമുക്ക് RDF ആക്കി മാറ്റാൻ കഴിയും. ഈ പ്ലാന്റുകൾ ഡിസംബർ അവസാനത്തോടുകൂടി പുതുവർഷത്തിന് മുമ്പായി നമുക്ക് സ്ഥാപിക്കാൻ പറ്റും.
സംസ്ഥാനത്തെ സാനിറ്ററി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനായി ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ CKCL മുഖേന സാനിറ്ററി പ്ലാന്റുകൾ നിർമ്മിക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. 80 മുതൽ 100 ടൺ വരെയുള്ള സാനിറ്ററി മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള പ്ലാന്റുകളായിരിക്കും നിർമ്മിക്കുക. സംസ്ഥാനത്തെ 59ഓളം വരുന്ന വലിയ മാലിന്യ കേന്ദ്രങ്ങൾ ഇതിനോടകം മാലിന്യമുക്തമാക്കി. മഴക്കാലം കഴിയുന്നതോടെ ബ്രഹ്മപുരത്തെ മാലിന്യം പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. Kairali News, Thiruvananthapuram.